HEMA COMMITTEE റിപ്പോർട്ടിന്റെ പൂർണരൂപം ഇന്ന് ഹൈക്കോടതിക്ക് കൈമാറും. പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കാനിരിക്കുകയാണ്. കോടതി ഡിവിഷൻ ബെഞ്ചാണ് റിപ്പോർട്ട് പരിശോധിക്കുന്നത്. അതേസമയം തന്നെ സിനിമാ നടന്മാർക്കെതിരെ കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പ്രത്യേക യോഗം ഇന്ന് ചേരും. അന്വേഷണ പുരോഗതി വിലയിരുത്താനാണ് യോഗം. വിവരങ്ങൾ നൽകാനായി ജിജീഷ് കരുണാകരനുണ്ട് കൊച്ചിയിൽ നിന്നും. ജിജീഷ്, നമസ്തേ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പൂർണ്ണരൂപം പുറത്തു വരുമോ എന്നാണ് ആദ്യം മുതൽ തന്നെ ചോദിക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയിൽ ഈ റിപ്പോർട്ട് കൊടുക്കുവാൻ പോവുകയാണ്. ഉണ്ടാകുമോ ഞാൻ ചോദിച്ച അതേ ചോദ്യം?
നമസ്തേ രജനി, നമസ്തേ കൃഷ്ണരാജ്. രജനി ചോദിച്ച ചോദ്യം ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. കാരണം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല പ്രസക്ത ഭാഗങ്ങളും അതുമായി ബന്ധപ്പെട്ടതും മറച്ചുവെക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമങ്ങൾ തന്നെ നടത്തുന്നു. അത്തരം നീക്കങ്ങൾ പലതും പുറത്തു വന്നിരുന്നു. അതായത് വിവരാവകാശ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശിച്ചതിലധികമുള്ള കാര്യങ്ങൾ മറച്ചുവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ 129 ഖണ്ഡികകളാണ് ഒഴിവാക്കിയാണ് സർക്കാർ നേരത്തെ ഇത് പുറത്തുവിട്ടിരുന്നത്. 21 പാരഗ്രാഫുകൾ ഒഴിവാക്കാൻ മാത്രമുള്ള നിർദ്ദേശം ലഭിച്ച അതേ ഘട്ടത്തിലായിരുന്നു 49 മുതൽ 53 വരെയുള്ള പേജുകൾ പൂർണ്ണമായും തന്നെ ഒഴിവാക്കിയിരിക്കുന്നത്.
ചോദിക്കണേ.
ഇതിന്റെ സമഗ്രമായ ഒരു റിപ്പോർട്ട് തന്നെ, അതായത് പൂർണ്ണ രൂപം കൈമാറാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ന് അത് മുദ്രവെച്ച കവറിൽ സമർപ്പിക്കണം. അതിനുശേഷം നാളെ division bench acting chief justice നിർദ്ദേശിച്ചിട്ടുള്ള വനിതാ ജഡ്ജി ഉൾപ്പെടുന്ന എസ് സുധ ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇത് പരിഗണിക്കുന്നത്, കേസ് പരിഗണിക്കുന്നത്. പായിപ്ര നവാസ് അടക്കമുള്ള ആളുകൾ നിരവധി ഹർജികൾ ഇക്കാര്യങ്ങളിൽ കോടതിയിൽ വന്നിരുന്നു. ഇതിന്റെ പൂർണ്ണ രൂപം കോടതിക്ക് മുന്നിൽ എത്തണമെന്നും അത് കോടതി പരിശോധിക്കണമെന്നും ഉള്ള ഒരു ആവശ്യമുയർത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പൊതുതാൽപര്യ ഹർജികൾ പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഈ ഒരു റിപ്പോർട്ടിന്റെ സമഗ്രമായ രൂപം ഇന്ന് ഹാജരാക്കാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതുവരെ എടുത്തിരിക്കുന്ന നടപടികൾ എന്തെല്ലാമാണ്, എത്ര കേസുകൾ എടുത്തിട്ടുണ്ട്, ആർക്കെതിരെയെല്ലാമാണ് കേസുകൾ എടുത്തിട്ടുള്ളത്, ആ കേസിന്റെ നടപടികൾ എവിടം വരെയായി, ഇതിന്റെ പുരോഗതി, നടപടി പുരോഗതികൾ എന്തെല്ലാമാണ് എന്ന കാര്യം പ്രധാനമായും പരിശോധിക്കുന്നു. മൊഴിപ്പകർപ്പുകൾ ഹൈക്കോടതി പരിശോധിച്ചേക്കും. ഒപ്പം തന്നെ സർക്കാർ സ്വീകരിച്ച നടപടികൾ, ആരോപണങ്ങൾ അന്വേഷിക്കാൻ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തെ പറ്റിയുള്ള വിവരങ്ങൾ, കാരണം വിശദമായ ഒരു അന്വേഷണം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി വേണമെന്ന നിർദ്ദേശം കോടതി, അത്തരത്തിലുള്ള ഒരു ഉത്തരവ് കോടതി നൽകിയിരുന്നു. അങ്ങനെ ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരമൊരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്, ആർക്കെല്ലാമാണ് അതിന്റെ നേതൃത്വം, ഈ അന്വേഷണ സംഘത്തിൽ ആർക്കെല്ലാമാണ്, വനിതാ ഉദ്യോഗസ്ഥരടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കോടതി വിശദമായി തന്നെ പരിശോധിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ഓഗസ്റ്റ് 22-നാണ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കൈമാറണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. നാളെയാണ് ഇതിന്റെ പൂർണ്ണരൂപം കൈമാറുന്നതിന് വേണ്ടി ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്ന സമയപരിധി തീരുന്നത്. അതിനു മുമ്പായി തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് തുടർ നടപടികളിലേക്ക് കടക്കുക എന്ന ഒരു നീക്കം തന്നെയാണ് സർക്കാരും ഈ ഒരു ഘട്ടത്തിൽ നടത്തുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സിനിമാ മേഖലയിലെ പ്രമുഖരടക്കം 14 പേർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പല ഭാഗങ്ങളിൽ നിന്ന് നിരവധി സ്ത്രീകൾ തങ്ങൾക്കെതിരെ നടന്ന ലൈംഗിക അതിക്രമങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടവർ രംഗത്ത് വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ കേസുകളുമായി എല്ലാം ബന്ധപ്പെട്ട്, ഈ പ്രമുഖർ ഉൾപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണമെന്നത് പ്രത്യേകമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കൊച്ചിയിൽ പ്രത്യേകമായി തന്നെ യോഗം ചേരാനും ഉന്നതതല സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വിവിധ ടീമുകൾ ഒരുമിച്ച് തന്നെ യോഗം ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കും. നടൻ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പരാതികൾ വന്നിട്ടുണ്ട്. ഇവരുടെ ആരുടെയും തന്നെ മൊഴികൾ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. സ്വാഭാവികമായും ഈ ആരോപണങ്ങളിൽ, ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ മൊഴിയെടുക്കലുകൾ, ആരോപണ വിധേയരായവരുടെ മൊഴിയെടുക്കലുകളും ഏറ്റവും നിർണായകമാണ് എന്നതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ഘട്ടത്തിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. എന്നാൽ നിലവിൽ അത് സംബന്ധിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാത്തത് കൊണ്ട് തന്നെ ആരുടെയെല്ലാം മൊഴികളാണ് ആദ്യഘട്ടത്തിൽ എടുക്കേണ്ടത്, അതിനുള്ള നേതൃത്വം നൽകേണ്ട ഉദ്യോഗസ്ഥരെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളിൽ കൂടി ഉള്ള തീരുമാനമുണ്ടാകും. മാത്രമല്ല, അന്വേഷണ പുരോഗതിയും വിവിധ പരാതികൾ ലഭിച്ചതിന് ശേഷമുള്ള അന്വേഷണ പുരോഗതികൾ, ഇതുമായി ലഭിച്ച പരാതികളുടെ ഒരു വസ്തുത തുടങ്ങിയ കാര്യങ്ങൾ കൂടി അന്വേഷണ സംഘം വിലയിരുത്തിക്കൊണ്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. സ്വാഭാവികമായും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഏറ്റവും പ്രസക്തമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പൂർണ്ണ രൂപം കോടതിയിൽ എത്തുന്ന ഘട്ടത്തിൽ അത് കോടതിയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി പ്രധാനമായും അന്വേഷണം മുന്നോട്ട് പോകുക. കോടതിയുടെ ഒരു മേൽനോട്ടം സ്വാഭാവികമായും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണങ്ങൾക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടെ ഏതെങ്കിലും പേജുകൾ മറച്ചു വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും രക്ഷിക്കാനുള്ള നീക്കങ്ങളോ നടക്കില്ല എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാനും കഴിയും.
ശരി, എന്തായാലും റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സർക്കാർ ഹൈക്കോടതിക്ക് കൈമാറാനിരിക്കുകയാണ്. നാളെ പൊതുതാൽപര്യ ഹർജി പരിഗണിക്കാനിരിക്കുന്ന വേളയിലാണ് ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇന്ന് സർക്കാർ കോടതിയിൽ കൊടുക്കുന്നത്. തുടർ നടപടികളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിക്കാണാം.